കർഷകർക്ക് നീതി ലഭിക്കണം എന്നുള്ള ആവശ്യമുയർത്തിക്കൊണ്ട് ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ 100 മണിക്കൂർ നിരാഹാര സത്യാഗ്രഹത്തിന്റെ രണ്ടാം ദിവസത്തെ ചടങ്ങിലാണ് നമ്മളെല്ലാവരും സംബന്ധിക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്ന സംസ്ഥാന കർഷക കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ കള്ളിക്കാട് രാജേന്ദ്രൻ, ഇന്ന് നമുക്കൊപ്പം അതിഥിയായി പങ്കെടുക്കുന്ന പ്രിയങ്കരനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ, മറ്റ് ഭാരവാഹികൾ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സതീഷ് അടക്കമുള്ള മുഴുവൻ സഹപ്രവർത്തകരുടെയും സാന്നിധ്യം ഇവിടെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വിനീതമായ എൻ്റെ നമസ്കാരവും അഭിവാദ്യങ്ങളും ഞാൻ ആദ്യം തന്നെ അറിയിക്കുകയാണ്. എനിക്ക് ആദ്യം തന്നെ ശ്രീ മാജുഷിനോട് പാലക്കാട്ടെ കർഷകരുടെ പേരിലുള്ള കൃതജ്ഞതയാണ് അറിയിക്കാനുള്ളത്. കാരണം അദ്ദേഹം ചുമതല ഏറ്റെടുത്തിട്ട് അധികം കാലമായിട്ടില്ല. ഈ ചുരുങ്ങിയ സമയത്തിനകത്ത് തന്നെ കേരളത്തിൽ കർഷക കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം വളരെ ചടുലമായ പ്രവർത്തനങ്ങളോടുകൂടി കർഷകരുടെ യഥാർത്ഥ പ്രശ്നങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന, ആ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ഭരണാധികാരികൾക്ക് മുമ്പിൽ ശക്തമായി ശബ്ദം മുഴക്കുന്ന ഒരു സമര സംഘടനയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ സമരത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പല പ്രദേശങ്ങളിൽ നിന്നുള്ള കർഷകർ ഇവിടേക്ക് കടന്നു വരികയാണ്. ഇന്ന് കൊല്ലം ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെയും വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കർഷകർ ഇവിടെ ഇതാ കൂട്ടം കൂട്ടമായി പ്രകടനമായി ഇവിടേക്ക് എത്തിച്ചേരുന്നു. ഇപ്പോഴത്തെ ഈ അഭിവാദ്യ പ്രകടനത്തിൽ അണിനിരക്കുന്നത് കോഴിക്കോട് കുന്നമംഗലം നിയോജക മണ്ഡലത്തിലെ നമ്മുടെ കർഷക സുഹൃത്തുക്കളാണ്. ഒരു പാലക്കാട്ടുകാരൻ എന്ന നിലയിൽ നിങ്ങളെ വളരെ സന്തോഷത്തോടു കൂടി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതിലാരെങ്കിലും മലയിടുന്നുണ്ടോ? ഹാരാർപ്പണത്തിന് വേണ്ടി അവരുടെ ഭാരവാഹികളെ ക്ഷണിക്കുകയാണ്. അതിനുശേഷം ബാക്കി എല്ലാവരും പന്തലിന്റെ അകത്തേക്ക് കടന്നിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. യെസ്, നമസ്കാരം. ഇരുന്നോളൂ, എല്ലാവരും പന്തലിലേക്ക് കയറിയിരിക്കും. അവിടെ കുറച്ച് സീറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഏറ്റവും കാതലായ ഇതിന്റെ വിഷയം കഴിഞ്ഞ 24 മണിക്കൂറായി നിരവധി തവണ പല ആളുകൾ ഇവിടെ പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, പാലക്കാട് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും കാർഷിക പ്രാധാന്യമുള്ള ഒരു ജില്ലയാണ്. ആലങ്കാരികമായി നെല്ലറ എന്നാണ് ഈ നാട് വിശേഷിപ്പിക്കപ്പെടുന്നത്. പക്ഷെ അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലദൗർലഭ്യം നേരിടുന്ന ഒരു നാടും ഈ പാലക്കാടാണ്. ഇതാ മാർച്ച് മാസമായതേ ഉള്ളൂ. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് അവിടെയും ഇവിടെയും ചില ചാറ്റൽ മഴ വേനൽ മഴയുടെ രൂപത്തിൽ കടന്നു വന്നു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഈ പന്തലിന്റെ കീഴെ ഇവിടെ ഇരിക്കാൻ സാധിക്കുന്നത്. ഇനിയൊരു ഏപ്രിൽ മാസം കിടക്കുകയാണ്, അതിനുശേഷം മെയ് മാസം കിടക്കുകയാണ്, അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ ജൂൺ മാസത്തിൽ കാലവർഷം എത്തുക. ഈ വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ കൃഷിക്കാവട്ടെ കുടിവെള്ളത്തിനാവട്ടെ ക്ഷാമം നേരിടുന്ന കേരളത്തിലെ ഒരു ജില്ല അത് പാലക്കാട് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് വാട്ടർ ഷോർട്ടേജ് ഉള്ള ജില്ല ഈ പാലക്കാട് ജില്ലയാണ്. ഭൂഗർഭ ജലത്തിന്റെ ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബ്ലോക്കുകളെ ക്രിട്ടിക്കൽ എന്നും സെമി ക്രിട്ടിക്കൽ എന്നും ഒക്കെ തിരിക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കൽ ബ്ലോക്കുകളുള്ള ഒരു ജില്ല കേരളത്തിൽ ഈ പാലക്കാട് ജില്ലയാണ്. ഏറ്റവും കൂടുതൽ സെമി ക്രിട്ടിക്കൽ ബ്ലോക്കുകളുള്ള ഒരു ജില്ല അതും ഈ പാലക്കാട് ജില്ലയാണ്. അത്രത്തോളം ജലദൗർലഭ്യം എല്ലാ നിലയ്ക്കും അനുഭവിക്കുന്ന ഒരു നാട്ടിൽ ഈ ജലചൂഷണത്തിന് വേണ്ടിയുള്ള കമ്പനികളെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നവന്റെയൊക്കെ മനസ്സ് എത്ര ക്രൂരമാണ് എന്നാണ് ആലോചിച്ചു പോകുന്നത്. എങ്ങനെയാണ് ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾക്ക്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ആളുകൾക്ക്, ഇന്നലകളിലും ഒക്കെ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുകയും ജയിക്കുകയും പരാജയപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെ ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന നടപടികൾ അധികാരത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ആശ്ചര്യത്തോടു കൂടി നമ്മൾ നോക്കുന്നത്. ഇന്ന് കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ MB Rajesh നേരത്തെ ഈ പ്രദേശത്തിന്റെ പാർലമെന്റ് അംഗമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഇവിടെ കൊക്കക്കോളക്കെതിരെ വലിയ സമരങ്ങളുണ്ടായത് പ്ലാച്ചിമടയിൽ. അപ്പുറത്ത് പെപ്സിക്കെതിരെ വലിയ സമരങ്ങളുണ്ടായത് ആ കാലഘട്ടത്തിലാണ്. കൊക്കക്കോളയും പെപ്സിയും അടക്കമുള്ള ബഹുരാഷ്ട്ര കുത്തകകൾ ഈ പാലക്കാടിന്റെ കുടിവെള്ളത്തെ ചൂഷണം ചെയ്യുന്നു, ഭൂഗർഭ ജലമൂറ്റുന്നു, കർഷകരെ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട് ഇന്നലകളിൽ ദർശിച്ച വലിയ പോരാട്ടങ്ങൾ അത് കേരളത്തിന്റെ സമര ചരിത്രത്തിന്റെ ഭാഗമാണ്.
ആ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഞങ്ങളൊക്കെ പല രീതിയിൽ അത്തരം സമരങ്ങളുടെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. പക്ഷെ ചിലർക്ക് ചില അധികാരങ്ങളിലേക്ക് കടന്നു വരുമ്പോ, മന്ത്രി പദവിയും മറ്റ് പത്രാസും കൈവരുമ്പോ ആ പഴയ ഭൂതകാലം വളരെ എളുപ്പത്തിൽ മറന്നു കളയാൻ സാധിക്കുകയാണ്. പഴയകാലം ഉയർത്തിയ ആ മുദ്രാവാക്യങ്ങളെ മുഴുവൻ തമസ്കരിച്ച് ആ സ്വന്തം ഭൂതകാലത്തെ പോലും റദ്ദ് ചെയ്തുകൊണ്ടാണ് ഇന്ന് പലരും അധികാരത്തിന്റെ തണലിൽ ഇതുപോലെയുള്ള കൊള്ളരുതായ്മകൾക്ക് കൂട്ടുപിടിച്ച് നിൽക്കുന്നത് എന്ന് കാണുമ്പോ ആ ജനവിരുദ്ധരെ ജനകീയമായി വിചാരണ ചെയ്യുന്ന വേദികൾ കൂടിയായി ഇത്തരത്തിലുള്ള കർഷകരുടെ സമരവേദികൾ മാറുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. അന്ന് ഈ രാജേഷൊക്കെ ആയിരുന്നു ഈ സമരങ്ങൾക്കൊക്കെ മുന്നിൽ നിന്നിരുന്നത്. മുന്നിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നടത്തിയ സമരത്തിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം പലപ്പോഴും കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സാന്നിധ്യത്തെ പോലും എത്രത്തോളം വഞ്ചനാത്മകമായിട്ടാണ് അദ്ദേഹം ഇന്ന് LDFന്റെ മദ്യനയം തീരുമാനിക്കപ്പെടുന്നത്. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഇതുണ്ടായിരുന്നു എന്ന് ചില അവകാശവാദങ്ങൾ മുന്നോട്ട് വെക്കുകയാണ് മന്ത്രിയും സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകളും. ഞങ്ങളുടെ മദ്യനയം ഇതാ ഈ വർഷമല്ല, കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് മന്ത്രിയുടെ ന്യായീകരണം. 2023-ൽ മദ്യനയത്തിൽ ചെറിയ മാറ്റം വരുത്തുന്നു, 2024-ൽ ആ മാറ്റം ഒന്നുകൂടി ക്ലിയറായിട്ട് ആവർത്തിക്കുന്നു. പക്ഷേ ഈ മദ്യനിർമ്മാണ കമ്പനിക്ക് വേണ്ടി ഒയാസിസ് എന്ന് പറയുന്ന കേരളത്തിൽ അതിനു മുമ്പ് പ്രവർത്തിച്ചിട്ടില്ലാത്ത കമ്പനി സ്ഥലം വാങ്ങുന്നത് 2022-ലാണ്. അപ്പോ അവർക്കെന്താ ദീർഘവീക്ഷണമുണ്ടോ? ദീർഘദൃഷ്ടിയുണ്ടോ? ഇതാ സംസ്ഥാന സർക്കാരിന്റെ നയം മാറാൻ പോവുകയാണ്. കേരളത്തിൽ ഞങ്ങൾക്ക് ബ്രൂവറി തുടങ്ങാം, ഡിസ്റ്റിലറി തുടങ്ങാം, എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ നിർമ്മിക്കുന്ന ഫാക്ടറി തുടങ്ങാം എന്ന് അവർ 2022-ൽ തന്നെ എങ്ങനെ തിരിച്ചറിഞ്ഞു? ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന മറ്റ് നിരവധിയായിട്ടുള്ള മദ്യനിർമ്മാണ സംരംഭങ്ങളുണ്ടല്ലോ, അവർക്കാർക്കും ലഭിക്കാത്ത അറിവ് സംസ്ഥാന ഗവൺമെന്റിന്റെ നയത്തിൽ ഇതാ ഇങ്ങനെ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്ന് മുൻകൂട്ടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഹരിയാനയിൽ പ്രവർത്തിക്കുന്ന കമ്പനി, ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന കമ്പനി, മധ്യപ്രദേശിൽ പ്രവർത്തിക്കുന്ന കമ്പനി, അവർ അവിടെ ഇരുന്ന് ദീർഘദർശനം ചെയ്ത് ഇതാ കേരളത്തിൽ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് കണ്ടിവിടെ സ്ഥലം വാങ്ങി എന്നാണോ പറയുന്നത്? ഈ നയത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇവർ അന്നേ തുടങ്ങി എന്നാണോ പറയുന്നത്? ഇത് ആരെയാണ് ഇവർ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ആരെയാണ് ഇവർ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്? ആർക്ക് ദഹിക്കും ഇവരുടെ ഈ ന്യായീകരണം? ചെരുപ്പിനകത്ത് കാല് മുറിക്കുക എന്ന് പറയുന്നത് പോലെ ഈ ഒയാസിസ് എന്ന് പറയുന്ന മദ്യനിർമ്മാണ കമ്പനിക്ക് വേണ്ടിയാണ് കേരളത്തിലെ പിണറായി വിജയന്റെ സർക്കാർ MB രാജേഷിന്റെ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പുതിയ മദ്യനയം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് മൂക്ക് കീഴ്പോട്ടായ മുഴുവൻ മലയാളികൾക്കും ബോധ്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. പിന്നെയും എന്തെല്ലാം നിയമലംഘനങ്ങൾ. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതോ, ഇവർ ഭൂപരിഷ്കരണ നിയമത്തെ അടക്കം അട്ടിമറിച്ചുകൊണ്ടാണ് കൂടുതൽ ഭൂമി ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിലെ വാട്ടർ അതോറിറ്റി യാതൊരു തരത്തിലുള്ള അഗ്രിമെന്റും സൈൻ ചെയ്തിട്ടില്ല എന്ന് ജലവിഭവ വകുപ്പിന്റെ മന്ത്രി തന്നെ ശ്രീ റോഷി അഗസ്റ്റിൻ തന്നെ വളരെ കൃത്യമായി പരസ്യമായി പറയുന്നു. ഇതിന്റെ സംബന്ധിച്ചുള്ള യാതൊരു തരത്തിലുള്ള അനുമതിയും ആ വ്യവസായ ശൃംഖല സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന എലപ്പുള്ളി പഞ്ചായത്ത് നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, CPM-ന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഞങ്ങളുടെ നാടിനെ നശിപ്പിക്കുന്ന ഇങ്ങനെ ഒരു പദ്ധതി ഈ നാട്ടിൽ അനുവദിക്കില്ല എന്നുള്ള ധീരമായ പ്രഖ്യാപനവുമായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രമേയം പാസാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. അപ്പൊ പഞ്ചായത്ത് വകുപ്പിന്റെ അനുമതിയില്ല. ഈ ഭൂമി അതിൽ ഏതാണ്ട് 4-5 ഏക്കർ തണ്ണീർത്തടമാണ് എന്നും അവിടെ യാതൊരു തരത്തിലുള്ള കൺസ്ട്രക്ഷനും അനുവദിക്കാൻ കഴിയില്ല എന്നും അവിടെ അടുത്ത കാലം വരെ കൃഷി നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ് എന്നും അതുകൊണ്ട് തന്നെ അവിടെ കൃഷി പുനരാരംഭിക്കുകയാണ് വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ആ നിലയിൽ കൃഷി വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോ എല്ലാ സർക്കാർ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് നാട്ടിലുള്ള എല്ലാ നിയമവ്യവസ്ഥതയെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു കള്ള കമ്പനിക്ക് വേണ്ടി ഈ പറഞ്ഞ രീതിയിൽ വക്കാലത്തുമായി കടന്നു വരാൻ ഈ ഭരണാധികാരികളെ പ്രേരിപ്പിക്കുന്ന ചേതോവികാരം എന്ത് എന്ന് ഈ നാട്ടിലെ സാധാരണക്കാരായ കർഷകർ കടന്നു വന്നുകൊണ്ട് ചോദ്യമുയർത്തുന്ന ഒരു വേദിയാണ് പ്രിയപ്പെട്ട മാജൂഷും സഹപ്രവർത്തകരും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനെ ഞാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ ഇക്ബാൽക്ക വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു. കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി ഈ ഒയാസിസ് എന്ന് പറയുന്ന മദ്യ കമ്പനിയുടെ ഒരു PR ഏജന്റിനെ പോലെയാണ് ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് അനുമതി നൽകുന്നതിന് വേണ്ടി ഇറക്കുന്ന സർക്കാർ ഉത്തരവിൽ പോലും അതിനുവേണ്ടി ഫയൽ ക്യാബിനറ്റിന് മുൻപിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ആമുഖമായി ചേർക്കുന്ന ക്യാബിനറ്റ് നോട്ടിൽ പോലും ഈ മദ്യ കമ്പനിയെ പ്രശംസിക്കുന്ന വാചകങ്ങളാണ്.
കുത്തി നിറച്ചിരിക്കുന്നത്. ഇവരിതാ 20 വർഷമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്, 15 വർഷമായി സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കമ്പനിയെ പ്രകീർത്തിക്കുമ്പോ ഈ കമ്പനിയുടെ മുതലാളിയാണ് ഡൽഹി മദ്യ കേസിൽ ആരോപണ വിധേയനായി ജയിലിൽ കിടന്നത് എന്നുള്ള കാര്യം മാത്രം പുറത്തു പറയാൻ മന്ത്രിയും കൂട്ടരും തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും വിവാദങ്ങൾ ഉണ്ടായിട്ട് ആ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും ഒരു വിശദീകരണം നമ്മൾ ആരെങ്കിലും കേട്ടോ? ഇതൊരു സ്വകാര്യ സംരംഭമാണല്ലോ. ആ സംരംഭം നടത്താൻ വേണ്ടി ഇങ്ങനെ ഒരു കമ്പനി കടന്നു വരുമ്പോ അവർ നിയമലംഘനങ്ങൾ പല മേഖലകളിൽ നടത്തുന്നു എന്നുള്ള ആക്ഷേപം ഉയർന്നു വരുമ്പോ ആ കമ്പനിയല്ലേ വന്ന് അവരുടെ ഭാഗം ന്യായീകരിക്കേണ്ടത്? അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് വന്നോ? കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള ന്യായീകരണമോ ഒരു വിശദീകരണമോ പോലും ഒരു പത്രക്കുറിപ്പായിട്ട് പോലും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ന്യായീകരണം ഫുള്ള് MB രാജേഷിന്റെയും CPM-ന്റെയും വകയാണ്. കേരളം മുഴുവൻ മയക്കുമരുന്നിനെതിരെയും ലഹരി വിപത്തിനെതിരെയും പലതരത്തിലുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്തുകയാണ്. പ്രതിപക്ഷ നേതാവട്ടെ, ശ്രീ രമേശ് ചെന്നിത്തല ആവട്ടെ, പൊതുപ്രവർത്തകരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഈ സിന്തറ്റിക് ഡ്രഗ്സിനെതിരെ, ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ, അത് പുതിയ തലമുറയെ വലിയ രീതിയിൽ കീഴ്പ്പെടുത്തുന്ന സാമൂഹ്യമായ ആപത്തിനെതിരെ ശക്തമായിട്ടുള്ള ബോധവൽക്കരണവും പ്രചരണങ്ങളുമായിട്ട് നടന്ന് മുന്നോട്ട് പോകുമ്പോൾ എക്സൈസ് വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി പൊതുയോഗം വിളിച്ച് ബോധവൽക്കരിക്കുന്നത് എന്തുകൊണ്ട് ഈ മദ്യ കമ്പനി ഇവിടെ തന്നെ സ്ഥാപിക്കണം എന്ന് സ്വന്തം അണികളെ ബോധവൽക്കരിക്കുന്ന പ്രവർത്തനമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. പ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. വേറെ ഒന്നുമല്ല, ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്ത് കിട്ടി നിങ്ങൾക്ക് എന്നുള്ള ചോദ്യം. എന്ത് കിട്ടി നിങ്ങൾക്ക് ഇതിൽ എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറയാതെ പിണറായി വിജയനും MB രാജേഷിനും കൈകഴുകാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇനി ഒരു വർഷത്തോളം മാത്രമേ ബാക്കിയുള്ളൂ. ഈ കമ്പനിയൊന്നും ഇവിടെ വരാൻ പോകുന്നില്ല. അത് ഈ നാട്ടിലെ കർഷകർ അനുവദിക്കില്ല. അത് ഈ നാട്ടിലെ കോൺഗ്രസ് പ്രസ്ഥാനം അനുവദിക്കില്ല. ഈ നാട്ടിലെ അടുത്ത UDF സർക്കാർ അത് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് ഇപ്പോഴേ നമ്മൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഈ പാലക്കാട് ജില്ല, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇവിടുത്തെ കർഷകർ അങ്ങേയറ്റത്തെ നിലനിൽപ്പിന്റെ ഭീഷണിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തുകൾക്ക് സർക്കാർ നൽകുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ കർഷകരുമായി ബന്ധപ്പെട്ട നിരവധിയായ പ്രശ്നങ്ങൾ അനുഭവീകരിക്കുന്ന ഒരു ജനതയാണ് ഈ പാലക്കാട്. എന്നിട്ടാണ് ആ പാലക്കാട്ടെ കർഷകരോട് ഒരുതരം പ്രതികാര മനോഭാവത്തോടു കൂടി ഈ നിലയിലുള്ള നീക്കങ്ങളുമായി ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇതാ ഇന്ന് കോഴിക്കോട് ജില്ലയിൽ നിന്ന്, താമരശ്ശേരിയിൽ നിന്നും ഓമശ്ശേരിയിൽ നിന്നുമൊക്കെയുള്ള ആളുകൾ കടന്നു വന്നിട്ടുണ്ടല്ലേ? ഞങ്ങളുടെ ജില്ലയിലും മണ്ണാർക്കാട് മുതൽ നെന്മാറ വരെ വലിയ ഒരു മലയോര മേഖലയുണ്ട്. ആ മലയോര മേഖലയിലെ മുഴുവൻ കർഷകരും ഇന്ന് വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളുടെ നിരന്തര ഭീഷണിയിൽ നിൽക്കുകയാണ്. UDF ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമായി തന്നെ ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പറഞ്ഞ എല്ലാ സ്ഥാപനങ്ങളും അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ENI ഉണ്ടാക്കുന്നു, ബ്രൂവറി ഉണ്ടാക്കുന്നു, ഡിസ്റ്റിലറി ഉണ്ടാകുന്നു, അല്ലെ? മൾട്ടി ഫീഡ് ഡിസ്റ്റിലറി, ഇതൊക്കെ ആ 24 ഏക്കറിൽ അവർക്ക് കൊള്ളിക്കാൻ സാധിക്കുമെങ്കിൽ മലബാർ ഡിസ്റ്റിലറീസിന്റെ കീഴിൽ ഏതാണ്ട് 120 ഏക്കറാണ് ഇരിക്കുന്നത്. അവിടെ പൊതുമേഖലയുടെ പങ്കാളിത്തത്തോടു കൂടി ഈ സ്ഥാപനം ആരംഭിക്കാൻ എന്തുകൊണ്ട് സർക്കാരിന് മനസ്സ് വരുന്നില്ല? ഇപ്പോൾ സമാപിച്ച CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിലടക്കം സ്വകാര്യ നിക്ഷേപത്തെ സ്വാഗതം ചെയ്യുമെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ജോയിന്റ് വെഞ്ചറുകളായും മറ്റുമാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് എന്നുള്ളതാണല്ലോ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള നയമല്ലേ? ആ നയത്തിന്റെ ഭാഗമായി ഈ പൊതുമേഖലാ സ്ഥാപനത്തെ ശക്തിപ്പെടുത്താൻ എന്തുകൊണ്ട് ശ്രമങ്ങൾ നടക്കുന്നില്ല? എന്തുകൊണ്ട് ഈ ഒരു വിവാദ പശ്ചാത്തലമുള്ള കമ്പനിക്ക് വേണ്ടി മാത്രം സർക്കാർ ആ സർക്കാരിന്റെ മുഴുവൻ നയങ്ങളും മാറ്റുന്നു, ഉത്തരവുകൾ ഇറക്കുന്നു, മന്ത്രിമാരടങ്ങി ന്യായീകരിക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം നടത്തി പുതിയ കണക്കുകൾ അവതരിപ്പിക്കുന്നു? ഇത്രമാത്രം വ്യഗ്രത അതേതായാലും വ്യവസായം വരാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയല്ല. അതേതായാലും കേരളത്തിൽ കുറെ തൊഴിലവസരങ്ങൾ പുതിയതായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയല്ല. ആ വ്യഗ്രത എന്തിനു വേണ്ടിയുള്ള വ്യഗ്രതയാണ് എന്ന് അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ മലയാളികൾക്കും അറിയാം. അതുകൊണ്ട് ഈ ഒരു